ഹലോ, HAMDAN Vlogs ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന, മുട്ട ഉൽപ്പാദനം കൂട്ടാൻ പറ്റുന്ന നല്ലൊരു മരുന്നായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ കോഴികൾ എത്ര കോഴികൾ മുട്ടയിടാത്ത കോഴികളാണെന്നുണ്ടെങ്കിലും ഇത് കൊടുത്താൽ മുട്ടയിടും, അത് ഉറപ്പാണ്. ഞാൻ കൊടുത്തിട്ട് എനിക്ക് ഫലം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയണത്. എൻ്റെ കോഴികൾ രണ്ട് മൂന്നാല് കോഴികൾ ഇതേപോലെ മുട്ടയിടാൻ വേണ്ടി പോയിരിക്കും, പക്ഷേ മുട്ടയിടൂല. അപ്പോൾ ഞാനിത് വാങ്ങിക്കൊടുത്തതിൻ്റെ ശേഷം ഇപ്പം എല്ലാവരും മുട്ടയിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഉണ്ടായിരുന്നു, പക്ഷെ ഒന്ന് രണ്ട് കോഴികളിങ്ങനെ മുട്ടയിടാൻ വേണ്ടിയിട്ട് കൊട്ടയിൽ പോയിരിക്കും, പിന്നെ ഇടൂല, അങ്ങനെ നീറ്റ് വരും. അപ്പോൾ അതിനുള്ളൊരു പരിഹാ മരുന്നുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മരുന്ന്, ഓർക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓർക്കാൽ പി. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയാണ് കേട്ടോ. ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഇതേപോലെ ഇതുമ്മ തന്നെ ഇതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ അതിൻ്റെ ഇതുമ്മ കൊടുത്തിട്ടുണ്ട്, പൗൾട്രിന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ചിത്രത്തുമ്മ പൗൾട്രി കൊടുത്തിട്ടില്ല, പക്ഷേ പൗൾട്രിയിൽക്കും ഇത് കൊടുക്കുക, അതാകുമ്പോൾ കൊടുത്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ആട്, പശു, പോത്ത്, നായ, അങ്ങനെ അനിമൽസിൻ്റെ മരുന്നുകളൊക്കെ നമ്മളുടെ എല്ലാ മരുന്നും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ മരുന്ന്. ഇത് കണ്ട, ഇതൊരു ഒരു പിങ്ക് കളറിലാണ് ഈ മരുന്ന് കേട്ടോ. ഇത് ഇതേപോലെ ഇങ്ങനെ പുട്ടിനൊക്കെ പൊടിച്ച പോലെ തരി തരി തരിയായിട്ടാണ് ഈ മരുന്ന്. ഇത് പിന്നെ ഇതിലെന്തൊക്കെ അടങ്ങിയിട്ടുള്ളത് വെച്ചാൽ natural calcium and phosphorus supplements fortified with vitamin D എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാൽസ്യം, നാച്ചുറൽ കാൽസ്യം, പിന്നെ ഫോസ്ഫറസ്, പിന്നെ വിറ്റാമിൻ ഡിയും. ഇത് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുട്ട മുട്ട ഉൽപ്പാദനം കൂടും, അതിൽ യാതൊരു സംശയവും ഇല്ല കേട്ടോ. നമ്മൾ മുട്ടത്തോടൊക്കെ പൊടിച്ച് കൊടുത്തിട്ടും പരിഹാരം കിട്ടാത്തവർക്കൊക്കെ ഇത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനത്തെ സപ്ലിമെൻറ്റ്സൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ രാവിലത്തെ തീറ്റയിൽ കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ചോളത്തവിടും അതേപോലെ ഞാൻ രാവിലെ കൊടുക്കുന്ന തീറ്റകളുണ്ടല്ലോ അതെല്ലാതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള തീറ്റയാണിത്. അതിൽക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുത്തു, കാരണം ഇത്രയും പാത്രത്തിൽ എനിക്ക് കുറച്ച് തോനെ കോഴികളുള്ളതാണല്ലോ. അപ്പോൾ ഞാനിത് രണ്ടര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. കൂടുതലൊന്നും നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട, അത് ഡെയിലി കൊടുക്കുമ്പോൾ പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ദിവസമല്ലേ നമ്മൾ കൊടുക്കുന്നത്, ഡെയിലി കൊടുക്കുകയല്ലേ. പിന്നെ ഇതിൽ അതിൽ വല്ലാണ്ട് ഈ ഡപ്പ നിറച്ചൊന്നുമില്ല കേട്ടോ. ആകെ ഈ ഡപ്പക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമുള്ളൂ. അത് ഡപ്പ കുറച്ച് വലുപ്പമാണെങ്കിൽ ഈ ഡപ്പ കുറച്ച് നിറച്ചൊന്നുമില്ല. ഇതിന് വില ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് എന്താ വില എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്താറ് രൂപയാണ് കേട്ടോ. അതുമേ എം ആർ പി ഡേ ഡേറ്റും ഡേറ്റ് കൊടുത്തിരിക്കുന്നത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡേറ്റ് ഉള്ളത് വാങ്ങി നോക്കി വാങ്ങണം കേട്ടോ. എപ്പോഴും പുതിയ ഡേറ്റ് ഉള്ളത് വാങ്ങിക്കൊള്ളണേ വാങ്ങുമ്പോൾ. ഇത് നൂറ്റി ഇരുപത്താറ് രൂപയുള്ളൂ കേട്ടോ ഇതിന് ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇനി ഇത് മിക്സ് ചെയ്യുക. തീറ്റയിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം രാവിലെ കൊടുക്കുന്ന തീറ്റയിൽ നിങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നിട്ട് തീറ്റ ഞാനിപ്പോൾ ഇത് കൊണ്ടുവരുന്നത് ഇത് ക്യാമറയും പിടിച്ചിട്ട് വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോയി ഇട്ടതിൻ്റെ ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ തീറ്റ കൊടുക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾ ഉച്ചയാകുമ്പോഴത്തേനൊക്കെ ഈ തീറ്റ ഫുള്ള് തീർക്കും. അവരുടെ രാവിലെ വിശന്നിരിക്കുന്ന ടൈം ആയതുകൊണ്ട് നല്ല തീർക്കും. ഇത് ഞാൻ ചോളത്തവിടിൻ്റെ കൂടെയും അതേപോലെ രാവിലത്തെ ഫുഡ് വേസ്റ്റിൻ്റെ കൂടെയും ഞാൻ ഞാൻ നാളെ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലേ ഞാൻ എന്തൊക്കെ തീറ്റയാണ് രാവിലെ കൊടുക്കാന്ന്. ആ തീറ്റയുടെ കൂടെയാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്ത് സപ്ലിമെൻറ്റ്സ് കൊടുക്കുമ്പോഴും മരുന്ന് കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഞാൻ രാവിലത്തെ തീറ്റയിലാണ് ഞാൻ കോഴികൾക്ക് കൊടുക്കാറ്. അതേപോലെ എപ്പോഴും രാവിലത്തെ തീറ്റയിൽ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ കൂട്ടിലുള്ള കോഴികൾക്കും മറ്റേ കോഴികൾക്കൊക്കെ ഞാൻ ഞാൻ ഇപ്പോൾ കൊടുക്കുമ്പോൾ കോഴികളൊക്കെ ഏകദേശം മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ ഇപ്പോൾ കൊടുക്കണത് ഒരു ഒമ്പതര, ഞാൻ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനാട്ടോ തീറ്റ കൊടുക്കുക. തീറ്റയൊക്കെ മിക്സ് ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഞാൻ അവിടെ വെച്ചതിന് ശേഷം ഞാൻ കൊടുക്കുള്ളൂ. ഇത് കൂട്ടിലുള്ള കോഴികൾക്കാണ് കേട്ടോ. അപ്പുറത്തുള്ള കോഴികൾക്കും കൊടുക്കുക. മുട്ടയിടാത്ത കോഴികൾക്ക് കോഴികൾക്ക് കൊടുക്കണതിന് കുഴപ്പമില്ല. ഈ തീ ഈ മരുന്ന് മുട്ടയിടുന്ന കോഴികൾക്കും മുട്ടയിടാത്ത കോഴികൾക്കും കൊടുക്കുക. കാരണം കാൽസ്യം ഫോസ്ഫറസും വിറ്റാമിൻ ഡിയാണ്, അതെല്ലാ കോഴികൾക്കും കൊടുക്കുക. മുട്ടയിടുന്ന കോഴികൾക്കും കൊടുക്കാം, മുട്ടയിടാത്ത കോഴികൾക്കും കൊടുക്കാം, ഒക്കെ കൊടുക്കാം. പക്ഷേ മുട്ടത്തീറ്റ മിക്സ് ചെയ്തിട്ടുള്ള തീറ്റ ഇതിൽ മിക്സ് ചെയ്യാതെ. ചിലർ മുട്ടത്തീറ്റ നമ്മൾ രാവിലത്തെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മുട്ടത്തീറ്റ നമ്മൾ കോഴി മുട്ടയിടാത്ത കോഴികൾക്ക് നിങ്ങൾ കൊടുക്കരുത്. അല്ലാത്ത ഈ മരുന്ന് നമ്മൾ എല്ലാ കോഴികൾക്കും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചിലർക്കൊക്കെ എന്നെ എന്നോട് വിളിച്ചിട്ട് നാളെ ഒരു ഇവർ പറഞ്ഞിരുന്നു, തൃശ്ശൂരിൽ നിന്നാണെന്ന് തോന്നുന്നു, വിളിച്ചിട്ട് പറഞ്ഞു അഞ്ചെട്ട് കോഴികളുണ്ട്, അവർ മുട്ടയിടണേ ഇല്ല, എട്ട് ഒമ്പത് മാസമായി മുട്ടയിടണില്ല എന്ന്. ആ ആളിത് കാണുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുത്തോ ഈ മരുന്ന്. എന്താണെന്ന് വെച്ചാൽ ഓർക്കാൽ പി. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് മുട്ടയിടാത്ത കോഴിയും മുട്ടയിടും, ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ഒരു ബോട്ടിൽ കൊടുത്തതുകൊണ്ട് മുട്ടയിടൊന്നുമില്ല. അവരുടെ ശരീരത്തിലേക്ക് ഇതെല്ലാം കിട്ടുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണൊക്കെ അല്ലേ ഓരോ ദിവസം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മുട്ടയിടുന്ന വരെ ഒരു മൂന്നാല് മാസമെങ്കിലും ഇത് അടുപ്പിച്ച് കൊടുക്കാൻ നോക്കുക. പുതിയ അതും എടുക്കുമ്പോൾ നിങ്ങൾ ഡേറ്റ് ഉള്ളത് മാത്രം എടുക്കുക. അതേപോലെ തോനെ കോഴികളുണ്ടെങ്കിൽ മാത്രം രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂണൊക്കെ എടുക്കുക. കുറച്ച് കോഴികളുള്ളൂ വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. അല്ല നിങ്ങൾ മറ്റേ കോഴികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ചോളത്തവിടൊന്നും കൊടുക്കാതെ നമ്മൾ ഗ്രോവറും സ്റ്റാർട്ടറൊക്കെ കൂട്ടിൽ കൊടുക്കുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സ്റ്റാർട്ടറും ഗ്രോവറും ഈ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് ഈ പൊടി വെച്ചൊന്ന് നനച്ച് കൊടുക്കുക. കാരണം ഇതൊരു പൊടിയാണല്ലോ, നനവുള്ളതിലല്ലേ ഇത് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പൊടി അതിൽ തന്നെ കൊണ്ട് അത് തൂളി പാറി തൂളി പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ടറാണെങ്കിലും ഗ്രോവറാണെങ്കിലും ഈ പൊടി ഇട്ടതിൻ്റെ ശേഷം ചെറിയ വെള്ളം ഒന്ന് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ ആ കോഴികൾക്ക് കൊടുത്താൽ മതി. അല്ല മുട്ടത്തീറ്റ ഉള്ള കോഴികൾക്ക് ഇതേപോലെ മുട്ടത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കൊടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എല്ലാ കോഴികൾക്കും പിന്നെ ചെറിയ കോഴികൾക്കും വലിയ കോഴികൾക്കൊക്കെ ഈ മരുന്ന് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് കാണിക്കുന്ന ലക്ഷണം എന്താണെന്ന് വെച്ചാൽ കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ട് നിങ്ങൾക്കറിയാലോ, മുട്ടത്തോട് കനം കുറയും, അതേപോലെ മുട്ടയുടെ മുട്ട കൊത്തി കുടിക്കും.
ഇതാ വരുന്നു.
അതേപോലെ ഈ ഫോസ്ഫറസ് കുറഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾ നമ്മളുടെ ഈ പ്ലാസ്റ്റിക്, തെർമോക്കോള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവർ കൊത്തി തിന്നാൻ തുടങ്ങും. അതാണ് ഈ ഫോസ്ഫറസ് കുറഞ്ഞാലുള്ള കുഴപ്പം. അപ്പോൾ നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ ഇതൊക്കെ കിട്ടും. നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികൾക്ക് ഇതൊന്നും കിട്ടില്ല. കാരണം നമ്മളെന്താണോ അവരുടെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നത് അത് മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊന്നും അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവരിങ്ങനത്തെ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ മുട്ടയിടാത്ത കോഴികളുണ്ടെന്നെങ്കിലും ധൈര്യമായിട്ട് കൊടുത്തോളൂ, ഉറപ്പാണ് മുട്ടണം, യാതൊരു സംശയവുമില്ല. എൻ്റെ കോഴികൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് കോഴികളിങ്ങനെ മുട്ടയിടാൻ വേണ്ടിയിട്ട് കൂട്ടിലിങ്ങനെ കൊട്ടയിലിങ്ങനെ പോയിരിക്കും. പക്ഷേ ഞാൻ അവർ മുട്ടയിടില്ല. അങ്ങനെ എൻ്റെ കണക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മുട്ട ഡെയിലി കിട്ടണ്ടേൽ മുട്ട കിട്ടുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ രണ്ട് മൂന്ന് കോഴികളിങ്ങനെ പോയിരിക്കുക, മുട്ടയിടണില്ല എന്നുള്ള. അപ്പോൾ ഞാൻ ഇതൊന്ന് കൊടുത്ത് നോക്കിയതാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. ഇപ്പം എനിക്ക് ഡെയിലി പതിനൊന്ന് പന്ത്രണ്ട് മുട്ട വരെ ഡെയിലി കിട്ടും. യാതൊരു കുഴപ്പമില്ല, നല്ല സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളിയും. മുട്ടയിടാത്ത കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, യാതൊരു കുഴപ്പം വരില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരെ. Thank you.